മറ്റു പൊതുമേഖലാ ജീവനക്കാർക്ക് ശമ്പള വർധനവ് അംഗീകരിക്കാൻ തയ്യാറായ ലേബർ ഗവൺമെന്റ് നടപടിയെ തുടർന്ന് 11% ഫണ്ടിംഗ് വർധനവ് നൽകണമെന്ന ആവശ്യവുമായി ജിപിമാർ. എൻഎച്ച്എസ് സേവനങ്ങളെ സ്തംഭിപ്പിക്കുമെന്ന തരത്തിൽ സേവനങ്ങൾ വെട്ടിക്കുറച്ചുള്ള സമരങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനെ ഫാമിലി ഡോക്ടർമാർ അനുകൂലിച്ചതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. 7.4% ഫണ്ടിംഗ് വർധനവാണ് ഗവൺമെന്റ് ജിപിമാർക്ക് സമ്മാനിച്ചിട്ടുള്ളത് എന്ന് അംഗങ്ങൾക്ക് അയച്ച കത്തിൽ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ യൂണിയൻ വ്യക്തമാക്കുന്നു. 2024-25 വർഷത്തേക്ക് ഏകദേശം 500 മില്യൺ പൗണ്ടാണ് ഈ വിധത്തിൽ ലഭിക്കുക. പ്രാക്ടീസുകൾക്ക് ഓരോ രോഗിക്ക് എന്ന വിധത്തിലാണ് ഫണ്ടിംഗ് വർധനവ് ലഭ്യമാക്കുക. എന്നാൽ യഥാർത്ഥ ശമ്പള വർധനവിന് ആനുപാതികമല്ല എന്ന് ആരോപിച്ച് 10.7% വർധനവ് വേണമെന്നാണ് ബിഎംഎ ആവശ്യപ്പെടുന്നത്. മറ്റു ഡോക്ടർമാർക്ക് നൽകിയ ശമ്പള വർധനവുമായി തട്ടിച്ചു നോക്കിയാൽ ഈ തുക മാന്യമായതാണ് എന്നാണ് കത്തിൽ വ്യക്തമാക്കുന്നത്. ആശുപത്രി കൺസൾട്ടന്റുമാർക്ക് 20% ശമ്പള വർധനവ് അംഗീകരിച്ചപ്പോൾ ജൂനിയർ ഡോക്ടർമാർക്ക് 2 വർഷത്തേക്ക് 22% അധികം നൽകാമെന്നാണ് ഓഫർ. ഇതോടെയാണ് വർധനവ് നേടാനായി ജിപിമാരും രംഗത്തിറങ്ങിയിരിക്കുന്നത്. ദിവസേന കാണുന്ന രോഗികളുടെ എണ്ണം 25ആയി പരിമിതപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് ഇവർ ആരംഭിച്ചിരിക്കുന്നത്. 4 മാസമെങ്കിലും പ്രതിഷേധം നീളുമെന്നാണ് കരുതുന്നത്. News desk, Magnavision.